തിരിച്ചടിയാവോ? തിരിച്ചടിയാവോ അത്? ഈ പ്രതികൂല
ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പിലൊന്നും ഒരു തിരിച്ചടിയും ഇതുകൊണ്ടുണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് 100% ഉറപ്പുണ്ട്. 100%. ഞാൻ ചോദിക്കുന്നത്, ഇത് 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 ആദ്യത്തേതാണോ? സിപിഎമ്മിൻ്റെ എത്ര നേതാക്കന്മാരുടെ ചരിത്രമുണ്ട്? എത്ര പേരുടെ പേരിൽ ആരോപണമുണ്ട്? എന്തേ അതൊന്നും പുറത്തു പറയാത്തത്?
ഈ സ്ത്രീ ലമ്പടന്മാരുടെ വിഷയം എന്നുള്ള രീതിയിലാണ് പിണറായി അതിനെ, സ്ത്രീ ലമ്പടന്മാരുടെ ഒരു വിഷയം എന്നുള്ള രീതിയിലാണ് പിണറായി അതിനെ വിശേഷിപ്പിച്ചത്.
ഈ പരാതി ആസൂത്രിതമാണോ?
അതെ, അത് അദ്ദേഹത്തിൻ്റെ അല്പത്തരം. അദ്ദേഹത്തിൻ്റെ സംസ്ഥാനത്ത് അദ്ദേഹം തന്നെ അത് ശരി പിന്നെ ഇത് പറയുന്നു എന്ന് പറഞ്ഞാൽ പിന്നെന്താ അർത്ഥം? അയാളിനെ സമ്മതിക്കല്ലേ? അയാളിനെ സമ്മതിക്കല്ലേ എൻ്റെ അർത്ഥം?
അല്ല, അടൂർ പ്രകാശ് ദിലീപിനെ അനുകൂലിക്കുന്നു.
അനുകൂലിച്ച്
അല്ല, അടൂർ പ്രകാശ് അത് തിരുത്തി. അടൂർ പ്രകാശ് അത് തിരുത്തി. സോവർ തിരുത്തിയല്ലോ അടൂർ പ്രകാശ്. പിന്നെ
അല്ല, ഇതെല്ലാം തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇങ്ങനെ വരുമ്പോൾ അത് ബാധിക്കുക യുഡിഎഫിനെയും കോൺഗ്രസിനെയും?
ഞങ്ങളെ ബാധിക്കില്ല. ഞങ്ങൾ യുഡിഎഫിനൊന്നും ബാധിക്കാൻ പോകുന്നില്ല. ഈ സംഭവങ്ങളൊക്കെ ഇതുപോലെ നൂറ് നൂറ് സംഭവങ്ങളിവിടെ നടക്കുന്നുണ്ട്. അത് ഇടതുപക്ഷത്തിൻ്റെ അകത്ത് ഒരുപാട്, അവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രതികളെന്ന് പറയുന്നത്. അത്തരം പ്രതികളൊക്കെ അവരാണ് ഏറെയും. കോൺഗ്രസിൻ്റെ അകത്ത് അങ്ങനെയൊന്നും ആളുകളില്ല ഏറെ.
കേസ് ഇന്നും ജമാഅത്തെ ഇസ്ലാമി വിഷയം വീണ്ടും ചർച്ചയാക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചിട്ടുണ്ട്. അതായത് യുഡിഎഫിന് തിരിച്ചടിയാകുമെന്നുള്ളത്.
ഞങ്ങൾക്കൊരു തിരിച്ചടിയുമില്ല. ഞങ്ങൾക്ക് ഐക്യജനാധിപത്യ മുന്നണിക്കോട് കൂറ് പുലർത്തുന്ന ജനങ്ങൾ എന്നും നമ്മളോടൊപ്പം ഉണ്ടാകും. നമുക്കവരെ വോട്ട് നമുക്ക് എന്നും കിട്ടും എന്ന കാര്യത്തിലൊരു തർക്കമില്ല. ആ വോട്ട് ഇല്ലാതാക്കാനൊന്നും ഒരു രാഷ്ട്രീയ എതിരാളിക്കും സാധിക്കില്ല.
കോർപ്പറേഷനിലെ ഇപ്പോൾ പോളിംഗ് നമ്മൾ താരതമ്യേന കുറവാണ്. മുനിസിപ്പാലിറ്റികളിൽ നല്ല പോളിംഗ് ഉണ്ട്.
പഞ്ചായത്തുകളിലും.
കണ്ണൂരിൽ പഞ്ചായത്തുകളിലുണ്ട്. ഇവിടെ കോർപ്പറേഷനിൽ കുറവാണ്. അതിപ്പം കണ്ണൂർ.
ഇവിടെ കണ്ണൂരോ? കണ്ണൂർ കോർപ്പറേഷനിലോ? ഇപ്പം എത്രയായി?
ഇപ്പം
20, 25 ശതമാനത്തോളം
താഴെ. 25 ശതമാനത്തിനായില്ലേ
ആന്തൂരിലൊക്കെ
11 മണിയല്ലേ ആയിട്ടുള്ളൂ.
ആന്തൂരിൽ 40-ഒക്കെ എത്തി.
അത് ആന്തൂരിൽ എത്തിയിട്ടുണ്ടാവും. പക്ഷെ നമ്മളിവിടെ ഇപ്പോൾ ഇവിടെ വോട്ട് നമ്മളെന്തായാലും നമ്മളെ ജനങ്ങളെല്ലാം സ്ത്രീകളെല്ലാം രാവിലത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടേ ഇറങ്ങാറുള്ളൂ.
കോർപ്പറേഷൻ ഇളകൂലല്ലേ? ഇളകൂല തന്നെയാണ്.
കോർപ്പറേഷനൊന്നും എവിടെയും പോകില്ല എന്ന് ആര് കൊണ്ടുപോകാൻ? പടച്ചോനോ? ഇവിടെ ആരാ കോർപ്പറേഷൻ്റെ അകത്തുള്ളത്? ബിജെപിയാ? സിപിഎമ്മാ? എവിടെയാ? ബാബു.
റിബലുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് സംശയം. റിബലുകൾ.
നമുക്ക്.